SreeLakshmi Jyotishyalayam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജ്യോതിഷ സംബന്ധമായ അറിവുകൾ ലഭിക്കുവാൻ താല്പര്യമുള്ളവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ കൂടി അമർത്തി ഈ ചാനലിനെ പ്രോത്സാഹിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം മുപ്പതിന് ശനി കുംഭം രാശിയിൽ തന്നെ വക്രഗതിയിൽ സഞ്ചരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. രാശിമാറ്റമില്ലാത്ത ശനിയുടെ ഈ വക്രഗതി ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്ക് എങ്ങനെ ബാധിക്കുന്നു എന്ന് നോക്കാം. ശനിയുടെ മൂലത്രികോണ ക്ഷേത്രമായ കുംഭത്തിൽ പൂരുരുട്ടാതി രണ്ടാം പാദത്തിൽ നിന്നും ഒന്നാം പാദത്തിലും പിന്നീട് ചതയം നാലാം പാദത്തിലുമായി വക്രത്തിൽ ശനി സഞ്ചരിക്കുന്നു. ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്ക് വരുന്ന നക്ഷത്രഫലവും ഗുണദോഷങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം അടങ്ങിയ മേടക്കൂറുകാർക്ക് ഒന്നും പതിനൊന്നും ഭാവാധിപനായ ശനി പതിനൊന്നിൽ സഞ്ചരിക്കുന്നു. തൊഴിൽ തടസ്സം മാറും. ജോലിയിൽ സ്ഥലം മാറ്റം, പ്രമോഷൻ, ശമ്പള വർധന എന്നിവ അനുഭവത്തിൽ വരും. ബിസിനസ് രംഗത്തുള്ളവർക്ക് പുതിയ സംരംഭം തുടങ്ങുവാനും ഉള്ളത് ഡെവലപ്പ് ചെയ്യാനും ഒക്കെ ഉള്ളൊരവസരമാണ്. വിദ്യാർത്ഥികൾക്കും നല്ല സമയമാണ്. അടുത്തതായി ഇടവക്കൂറ്. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം അര എന്നീ നക്ഷത്രങ്ങളടങ്ങിയ ഇടവക്കൂറുകാർക്ക് ഒൻപതും പത്തും ഭാവാധിപനായ ശനി ഇപ്പോൾ പത്തിൽ സഞ്ചരിക്കുന്നു. ശനിയുടെ ഈ വക്രത്തിലുള്ള മാറ്റം ഇടവക്കൂറുകാർക്ക് കർമ്മരംഗം പുഷ്ടിപ്പെടുത്തുവാൻ സാധിക്കും. പുതിയ ജോലി തരപ്പെടും. കണ്ടക ശനി കൊണ്ട് കഷ്ടപ്പെട്ടിരുന്ന ഇടവക്കൂറുകാർക്ക് ഈ ശനിയുടെ മാറ്റം ശമനം ലഭിക്കും. എന്നിരുന്നാലും ചിലവുകൾ വർദ്ധിക്കും. കുടുംബത്തിൽ കലഹം, സ്വസ്ഥതക്കുറവ് ഇവ അനുഭവപ്പെടും. വീട് വാങ്ങാനോ വീട് പണി നടക്കാനോ ഉള്ള സമയമാണ്. അമ്മയിൽ നിന്നും ധനസഹായം ലഭിക്കും. അടുത്തതായി മിഥുനക്കൂറ്. മകയിരം അര, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളടങ്ങിയ മിഥുനക്കൂറുകാർക്ക് എട്ടും ഒൻപതും ഭാവാധിപനായ ശനി ഇപ്പോൾ ഒൻപതിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുപ്പത് മുതൽ ശനി വക്രത്തിൽ സഞ്ചരിക്കുന്ന കാലം മിഥുനക്കൂറുകാർക്ക് കാര്യതടസ്സം, ജോലിയിൽ സ്ഥലം മാറ്റം, കടബാധ്യത കുറയുക, മേലധികാരികളിൽ നിന്നും പ്രശംസ എന്നിങ്ങനെയുള്ള അനുഭവങ്ങളായിരിക്കും ഉണ്ടാവുക. ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വ്യാപാരത്തിൽ ഉയർച്ച, സാമ്പത്തിക ഭദ്രത എന്നിവയായിരിക്കും ഫലം. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് അവസരം ലഭിക്കും. ആരോഗ്യനില തൃപ്തികരമായിരിക്കും. അടുത്തതായി കർക്കിടകക്കൂറ്. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളടങ്ങിയ കർക്കിടകക്കൂറുകാർക്ക് ഏഴ് എട്ട് ഭാവാധിപനായ ശനി എട്ടിൽ സഞ്ചരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുപ്പതിന് ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നത് മൂലം ഈ രാശിക്കാർക്ക് നല്ല ഫലമാണ് കിട്ടുന്നത്. ദാമ്പത്യ സൗഖ്യം, രോഗശമനം, സന്താനങ്ങളുടെ ഉയർച്ചയിൽ അഭിമാനം, ആഗ്രഹിച്ച ജോലി എന്നിങ്ങനെ പല വിധത്തിലും മനസ്സിന് സന്തോഷം വരും. വരുമാനം വർദ്ധിക്കും. മുടങ്ങിയ സംരംഭം തുടങ്ങുവാൻ സാധിക്കും. അടുത്തത് ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രം, കാൽ എന്നീ നക്ഷത്രങ്ങളടങ്ങിയ ചിങ്ങക്കൂറുകാർക്ക് ആറ് ഏഴ് ഭാവാധിപനായ ശനി ഏഴിൽ കുംഭത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുപ്പതിന് ശേഷം ഇവർക്ക് കണ്ടകശനി കാലത്തിന് ചെറിയ ശമനം ഉണ്ടാകും. കേസിൽ വിജയിക്കുവാനും വീട് മാറാനും വിദേശത്തേക്ക് പോകാനുമുള്ള അവസരം ഉണ്ടാവും. ശത്രുശല്യം കുറയും. അവിവാഹിതരുടെ വിവാഹം നിശ്ചയിക്കുവാനും നടക്കാനുമുള്ള സമയമാണ്. ഉന്നത വിജയം ലഭിക്കുവാനുമുള്ള സമയമാണ്. വിദേശത്ത് പോയി പഠിക്കുവാനുള്ള അവസരവും ഈ രാശിയിലുള്ള വിദ്യാർത്ഥികൾക്ക് ഉണ്ടാകും. അടുത്തതായി കന്നിക്കൂറ്. ഉത്രം മുക്കാലും അത്തം, ചിത്തിര, അര എന്നീ നക്ഷത്രങ്ങളടങ്ങിയ കന്നിക്കൂറുകാർക്ക് അഞ്ചും ആറും ഭാവാധിപനായ ശനി ആറിൽ സഞ്ചരിക്കുന്നു. ആറെന്ന് പറയുമ്പോൾ ശത്രു, കടം, രോഗം എന്നിവയാണ് ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുപ്പത് മുതൽ ശനിയുടെ വക്രത്തിലുള്ള മാറ്റം ഈ കൂറുകാർക്ക് രോഗശമനം, സ്വത്തുക്കൾക്കായുള്ള കേസുകൾ തീർപ്പാവുക, ശത്രുക്കൾ മൂലമുള്ള ഉപദ്രവം കുറയുക എന്നിങ്ങനെയുള്ള ഫലമായിരിക്കും ലഭിക്കുക. സന്താനങ്ങളുടെ ഉയർച്ചയിൽ അഭിമാനിക്കാനുള്ള അവസരവും വന്നു ചേരും. അടുത്തതായി തുലാക്കൂറ്. ചിത്തിര, അര, ചോതി, വിശാഖം മുക്കാല് എന്നീ നക്ഷത്രങ്ങളടങ്ങിയ തുലാക്കൂറുകാർക്ക് നാലും അഞ്ചും ഭാവാധിപനായ ശനി ഇപ്പോൾ അഞ്ചിലാണ് സഞ്ചരിക്കുന്നത്.
കർമ്മമാറ്റം, സ്ഥാനമാറ്റം, സ്ഥലമാറ്റം ഇവയൊക്കെ പ്രതീക്ഷിക്കാം. വസ്തുസംബന്ധമായ നേട്ടം, വീടിന് അറ്റകുറ്റപ്പണി നടത്തുക എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കും. മറ്റുള്ളവരിൽ നിന്നും സഹായം ലഭിക്കും. ബിസിനസ് രംഗത്തുള്ളവർക്ക് അത് വിപുലീകരിക്കാനുള്ള അവസരവും ലഭിക്കും. കുടുംബത്തിൽ അസ്വാരസ്യം ഉണ്ടാകാതെ നോക്കണം. അടുത്തതായി വൃശ്ചികക്കൂറ്. വിശാഖം കാൽ, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളടങ്ങിയ വൃശ്ചികക്കൂറുകാർക്ക് മൂന്നും നാലും ഭാവാധിപനായ ശനി നാലിൽ നിൽക്കുന്നു. കണ്ടകശനിയാണെങ്കിലും കാഠിന്യം കുറയും. പുതിയ പദ്ധതിയിൽ ഏർപ്പെടും. തടസ്സങ്ങളിൽ പെട്ടുകിടക്കുന്ന പ്രവർത്തികളെല്ലാം തുടങ്ങി ലഭിക്കുവാൻ സാധിക്കും. അധിക ചിലവ് കുറയ്ക്കുവാൻ സാധിക്കും. വസ്തുവോ വാഹനമോ വാങ്ങുവാനും സാധിക്കും. രോഗശമനം ഉണ്ടാകും. ധനലാഭവും ഉണ്ടാകും. അടുത്തതായി ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളടങ്ങിയ ധനുക്കൂറുകാർക്ക് രണ്ട് മൂന്ന് ഭാവാധിപനായ ശനി ഇപ്പോൾ കുംഭത്തിൽ മൂന്നിൽ സഞ്ചരിക്കുന്നു. ജോലി ലഭിക്കുവാനും കിട്ടിയ ജോലി സ്ഥിരമാക്കുവാനുമുള്ള സമയമാണ്. ഉദ്യോഗത്തിലുള്ള ദുരിതം മാറിക്കിട്ടും. തടസ്സപ്പെട്ടു കിടക്കുന്ന സംരംഭങ്ങൾ പുനരാരംഭിക്കുവാനും പുതിയ വീട് കൈവശം വരുവാനും ഒക്കെയുള്ള ഭാഗ്യമുണ്ടാവും. ധനച്ചിലവ് നിയന്ത്രിച്ച് മുന്നോട്ട് പോകണം. വിദ്യാർത്ഥികൾക്കും നല്ല കാലമാണ്. അടുത്തതായി മകരക്കൂറ്. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം അര എന്നീ നക്ഷത്രങ്ങളടങ്ങിയ മകരക്കൂറുകാർക്ക് ഏഴര ശനിക്കാലമാണ്. ഒന്നും രണ്ടും ഭാവാധിപനായ ശനി രണ്ടിൽ കുംഭത്തിൽ സഞ്ചരിക്കുന്നു. ദുരിതം കുറയും. ശമ്പള വർധന ഉണ്ടാകും. സ്ഥലം മാറ്റം, പുതിയ ജോലി ഇവയൊക്കെ പ്രതീക്ഷിക്കാം. വീട് മാറി താമസിക്കും. പൂർവിക സ്വത്ത് ലഭിക്കുവാനും ഉള്ള സാധ്യതയുണ്ട്. അവിവാഹിതർക്ക് വിവാഹം നടക്കുവാനും ഉള്ള ഭാഗ്യം കാണുന്നു. പുതിയ വാഹനം, വസ്തു ഇവ അധീനതയിൽ വന്നു ചേരും. അമ്മയുടെ ആരോഗ്യം ശ്രദ്ധിക്കണം. ബിസിനസ്സിൽ ഉയർച്ചയുണ്ടാകും. അടുത്തതായി കുംഭക്കൂറ്. അവിട്ടം അര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളടങ്ങിയ കുംഭക്കൂറുകാർക്ക് ഒന്നും പന്ത്രണ്ടും ഭാവാധിപനായ ശനി ജന്മത്തിൽ, അതായത് ഒന്നിൽ സഞ്ചരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുപ്പതിന് ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നത് മൂലം ഇവരുടെ കർമ്മരംഗം പുഷ്ടിപ്പെടും. ഇതുവരെ ഉണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും. മുടങ്ങിക്കിടന്ന എല്ലാ സംരംഭങ്ങളും പുനരാരംഭിക്കാൻ സാധിക്കും. പുതിയ ജോലിയിൽ പ്രവേശിക്കാനിടയുണ്ട്. സാമ്പത്തിക സുഖവും കടം വീട്ടാനുള്ള സഹായവും ലഭിക്കും. കേസുണ്ടെങ്കിൽ അത് തീർപ്പാകും. ധാരാളം യാത്രകൾ ചെയ്യുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. ചിലവുകൾ വർദ്ധിക്കും.
അടുത്തത് മീനക്കൂറ്. പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്രങ്ങളടങ്ങിയ മീനക്കൂറുകാർക്ക് പതിനൊന്നും പന്ത്രണ്ടും ഭാവാധിപനായ ശനി ഇപ്പോൾ പന്ത്രണ്ടിലാണ്. ഏഴര ശനിയുടെ കാഠിന്യം കുറയും. ബിസിനസ്സിൽ നേട്ടം, ആഗ്രഹിച്ച ഫലം ഇവയൊക്കെയാണ് ഉണ്ടാവുന്നത്. കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. അവിവാഹിതരുടെ വിവാഹം നടക്കും. കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. പേരുദോഷം മാറും. പുതിയ ജോലി ലഭിക്കും. മൂത്ത സഹോദരങ്ങൾ വഴിയുള്ള സഹായമൊക്കെ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. ശത്രുശല്യം കുറയും. ദോഷപരിഹാരത്തിനായി എല്ലാ നക്ഷത്രക്കാർക്കും ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇനി പറയുന്നത്. ശനിയാഴ്ച തോറും നീരാഞ്ജനം, ഹനുമാന് വെറ്റിലമാല, പിന്നെ എല്ലാ ദിവസവും രാവിലെ കാക്കയ്ക്ക് ആഹാരം കൊടുക്കുന്നത്, ഇവയൊക്കെ ഒരു പരിധിവരെ ദോഷങ്ങളൊക്കെ അകറ്റി നിർത്തുവാനായിട്ട് സാധിക്കും.